നമസ്കാരം. മനസ്സിനുള്ളിൽ ജീവിക്കുന്ന ഒരു സതീശനും ആ മനസ്സിൽ ജീവിച്ച ഒരു സുധാകരനും. ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ സതീശൻ പാച്ചേനിയുടെയും സുധാകരന്റെയും ബന്ധം നമുക്ക് മനസ്സിലാക്കാം. സതീശൻ പാച്ചേനിയുടെ ആകസ്മിക വിയോഗത്തിനു ശേഷം സ്വന്തം വീടെന്ന സ്വപ്നം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി പാർട്ടി ഏറ്റെടുക്കുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്കു ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ് അന്ന് സ്വപ്നം പോലൊരു വീട് സതീശന് വച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും നാടൊന്നാകെയും കൈപിടിച്ചപ്പോൾ ഒരു വർഷം തികയും മുമ്പ് വീട് യാഥാർത്ഥ്യമായി. സതീശൻ പാച്ചേനിയുടെ കുടുംബത്തിനായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിർമ്മിച്ച വീട് ബുധനാഴ്ച കൈമാറി. വീടിന്റെ താക്കോൽ ദാനം K P C C president K Sudhakaran M P നിർവഹിച്ചു. പാച്ചേനിയുടെ ഭാര്യ റീനയും മകൻ ജവഹറും താക്കോൽ ഏറ്റുവാങ്ങി. തന്റെ സർവസ്വവും രാഷ്ട്രീയത്തിൽ അർപ്പിച്ച നേതാവായിരുന്നു സതീശൻ പാച്ചേനിയെന്ന് K P C C president K Sudhakaran പറഞ്ഞു. പരിയാരത്തിനടുത്ത് അമ്മാനപ്പാറയിൽ എൺപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വാടക വീട്ടിലായിരുന്നു സതീശൻ പാച്ചേനിയുടെ ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്നത്. താക്കോൽ ദാന ചടങ്ങിൽ D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. പരിയാരം അമ്മാനപ്പാറയിൽ പാച്ചേനി പതിനാലര സെന്റ് ഭൂമി വാങ്ങിയിരുന്നു. അവിടെയാണ് കുടുംബത്തിനായി സ്നേഹ വീടൊരുക്കിയത്. രണ്ട് നിലകളിലായി രണ്ടായിരത്തി തൊള്ളായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയ വീടിന്റെ നിർമ്മാണം കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ആരംഭിച്ചത്. പത്തു മാസം കൊണ്ട് വീട് പണി പൂർത്തിയാക്കാൻ ജില്ലാ നേതൃത്വത്തിന് സാധിച്ചു.
ആരെന്തൊക്കെ വിവക്ഷ അതിന് നൽകിയാലും മനസ്സിനുള്ളിൽ ജീവിക്കുന്ന ഒരു സതീശനും ആ മനസ്സിൽ ജീവിച്ച ഒരു സുധാകരനുമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് എല്ലാം അർപ്പിച്ച് പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ. സി പി എം കുടുംബത്തിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന് എല്ലാ ആശങ്കകളും ദൂരീകരിച്ച് എല്ലാ ഭീഷണികളും അതിജീവിച്ച് കോൺഗ്രസിന് വേണ്ടി വിയർപ്പൊഴുക്കിയ സതീശന്റെ ഒരു സാന്നിധ്യം കോൺഗ്രസിന് തന്നെ ഒരു അഭിമാനമായിരുന്നു. അദ്ദേഹം കോൺഗ്രസോടൊപ്പം നിൽക്കുമ്പോൾ ആത്മാർത്ഥമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. ഞാൻ ആദ്യമായി തളിപ്പറമ്പിൽ മത്സരിക്കാൻ സീറ്റ് കൊടുത്തത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ തന്നെയാണ്. തുടക്കം അവിടെയായിരുന്നു. പക്ഷേ നിർഭാഗ്യം സതീശന്റെ ഒരു കൂട്ടുമിത്രമാണ്. എവിടെയെല്ലാം അദ്ദേഹം മത്സരിച്ചോ എന്തോ എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിനൊരു മൈനസ് പോയിന്റ് പറയാനില്ല, പ്രചരണ രംഗത്തിന് പോരായ്മയില്ല. പക്ഷേ ലക്ഷ്യം കാണാൻ സാധിക്കാത്ത വിധം എനിക്ക് ആ പാലക്കാട് പോയത് എനിക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. നിസ്സാര വോട്ടിനാണ് പാലക്കാട് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുപോലെ കണ്ണൂരിൽ നിന്ന് ഞാൻ ഉദുമയിലേക്ക് പോയത് സതീശനെ എങ്ങനെയെങ്കിലും ഒരു എം എൽ എ ആക്കി കാണിക്കണ കാണണം എന്നതുകൊണ്ടാണ്. ഇരുപത്തി എണ്ണായിരം വോട്ടിന് ജയിച്ച കണ്ണൂർ അസംബ്ലി മാറി സതീശനെ ഏൽപ്പിച്ചാണ് ഞാൻ കാസർഗോഡ് പോയത്. കാസർഗോഡ് എനിക്കും ജയിക്കാൻ പറ്റിയില്ല, ഇവിടെ സതീശനും ജയിക്കാൻ പറ്റിയില്ല. എന്തോ ഒരു അഭിശാപം പോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. പക്ഷേ പ്രവർത്തനം കൊണ്ട് ജനമനസ്സിൽ സ്ഥാനം പിടിക്കാൻ സതീശന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ തെളിവാണ് ഈ സദസ്സും ഇന്ന് കൈമാറ്റം ചെയ്യുന്ന ഭവനവും എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ പ്രഖ്യാപിച്ചു, ശരിയാണ്. പക്ഷേ പ്രഖ്യാപിച്ചെങ്കിലും അതിൻ്റെ സാമ്പത്തികമായ സംഭരണമുണ്ടാക്കിയത് പാർട്ടിയെ അദ്ദേഹം സ്നേഹിക്കുന്ന പാർട്ടിക്കാരാണ്, പാർട്ടി പ്രവർത്തകരാണ്, നേതാക്കന്മാരാണ്. എല്ലാ ആളുകളും ഒറ്റ മനസ്സോടെ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നതാണ്. ഞാനതിന് നന്ദി പറയേണ്ടുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ മാർട്ടിനോടാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത രജിത് നാറാത്തോടാണ്. ഞാൻ കാണുമ്പം കാണുമ്പോൾ ഒക്കെ ചൂടാക്കും. അപ്പൊ പറയും, ആ തീരാൻ പോന്നു തീരാൻ പോന്നു തീരാൻ പോന്നു എന്ന് പറയും. ഞാൻ അവസാനം ചോദിച്ചൊരു വാക്കുണ്ട്, ഒടുക്കത്തെ തീരൽ തീർന്നിട്ടില്ലെന്ന്. അപ്പൊ പറഞ്ഞു രണ്ടാഴ്ച കൊണ്ട് തീരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിത് കൈമാറ്റം ചെയ്യുന്നത് ഏറെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയാണ്. റീന, ആദർശ്, ജവഹർ, രണ്ട് ആളോടും ഞാൻ പറഞ്ഞു, മകളുടെ വന്നിട്ടില്ല, പരീക്ഷയാണ്. സാനിയ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഈയൊരു ഭവനത്തിലെ ജീവിതം ഒരു വലിയ വഴിത്തിരിവായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം, നിങ്ങൾക്ക് ജനമനസ്സ് നിങ്ങളുടെ പിന്തുണയുണ്ട്. കോൺഗ്രസിന്റെ ജനമനസ്സ് നിങ്ങളോടൊപ്പമുണ്ട്, എന്നും എവിടെയും എപ്പോഴും. അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഏത് സമയത്തും. ഒരു കുടുംബം പോലെ നിങ്ങളെ കാണാൻ, ഒരു കുടുംബം പോലെ നിങ്ങളെ സ്നേഹിക്കാൻ, ഒരു കുടുംബം പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കെല്ലാം നല്ല മനസ്സേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ, സംതൃപ്തിയേ ഉള്ളൂ. എന്ത് പ്രശ്നവും പ്രയാസവും വരുമ്പോൾ സമീപിക്കാൻ ജീവനോടെയുള്ള കാലം വരെ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് വാക്ക് നൽകിക്കൊണ്ട്, നല്ല ഭവനം ഞാൻ കണ്ടു, നല്ല സുന്ദരം കെട്ടിടം. ഞാൻ അടുത്തൊന്നും ഇങ്ങനെയൊരു ഒരു എന്താ പറയുക, എല്ലാ ലക്ഷണമൊത്ത ഒരു ഭവനം അങ്ങനെയൊന്നുണ്ട്. ഒരു വീട് കാണുമ്പോൾ അതിന് ലക്ഷണമൊത്തു എന്ന് ഫീൽ ചെയ്യണം. ഒരു ലക്ഷണമൊത്ത വീടായിട്ടാണ് എനിക്കിത് തോന്നിയത്. വളരെ മനോഹരമായി നമ്മളെ ഏ രജിത് നാറാത്ത് സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ഡി സി സി പ്രസിഡന്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ല ആർക്കിടെക്റ്റാണ്, നല്ല മനോഹരമായ വീടാണ്. ആ മനോഹരമായ വീട് റീന ഇന്ന് നിങ്ങളെ അങ്ങ് ഏൽപ്പിക്കുന്നു. ഏറ്റെടുത്ത് സുഖമായി മനസ്സമാധാനത്തോടെ മക്കളോടൊപ്പം ജീവിക്കാനുള്ള ഈ സാഹചര്യം ഉപയോഗിക്കണം. ഞങ്ങൾ എന്നും ഒരു കുടുംബാംഗം പോലെ എന്ത് വന്നാലും എവിടെ വന്നാലും ഏത് പ്രശ്നം വന്നാലും നിങ്ങളെ സഹായിക്കാൻ ഒരു കുടുംബാംഗം പോലെ ഞങ്ങൾ എല്ലാവരും ഈ നിൽക്കുന്ന എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് വാക്ക് തന്നുകൊണ്ട് ഔപചാരികമായി ഇതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ ഈ ചടങ്ങ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കും. നമ്മുടെ ഏറെ പ്രിയങ്കര മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സഹദുള്ള രണ്ട് വാക്ക് ആശംസ അർപ്പിക്കും.
അധ്യക്ഷൻ ശ്രീ മാർട്ടിൻ ജോർജ്, ഈ ഭവനത്തിൻ്റെ താക്കോൽദാനം നിർവഹിച്ച ബഹുമാന്യനായ കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ അവർകൾ, സതീശൻ പാച്ചേനിയുടെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ധീരമായും സംശുദ്ധമായും നേതൃത്വം കൊടുത്ത സതീശൻ പാച്ചേനിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സദസ്സിന് ആ കുടുംബത്തിന് സന്തോഷകരമായ ഒരു നല്ല ഭവനം നിർമ്മിക്കാൻ മുന്നോട്ട് വന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ തന്നെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മളിവിടെ ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി കോൺട്രാക്ട് പണിയെടുത്തുകൊണ്ട് നല്ല നിലയിൽ ഇതിൻ്റെ പൂർത്തീകരണം നടത്തിയ രജിത്ത് നാറാത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരവ് കെ പി സി പ്രസിഡന്റ് കൈമാറുന്നു.